ഹായ്, നമസ്കാരം, welcome back to Nadira Mehrin's vlog.
Mehrin's vlog.
അപ്പൊ നമ്മൾ പതിവിൽ വിപരീതമായിട്ട് ഇപ്പൊ ശ്രുതി എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് കുറച്ചും കൂടി
ഞാൻ ഇന്ന് ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതുകൊണ്ട് ഇവിടുത്തെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതാ.
അതെ, ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഒന്ന് വിശകലനം ചെയ്യാന്ന് കരുതി. നമ്മൾ ആദ്യം തന്നെ പറയേണ്ട കാര്യം, നമ്മൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ ജാൻമണിക്ക് കൃത്യമായ മറുപടി ലാൽ സാർ കൊടുത്തു അല്ലെ?
ലാലേട്ടന് കിട്ടി.
കൊടുക്കേണ്ട വിഷയമായിരുന്നല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
കുറച്ചധികം പറയും നമ്മൾ എക്സ്പെക്ട് ചെയ്തു.
അല്ല, നമ്മൾ കഴിഞ്ഞ ആഴ്ച തൊട്ടിങ്ങനെ പറയുന്നുണ്ട് ഈ ജാൻമണിയുടെ പ്രാഗിനെ പറ്റി ലാലേട്ടൻ ഒന്ന് ചോദിക്കാത്ത എന്താന്ന് ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത്തവണ അത് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിച്ചു.
പറഞ്ഞു എന്നുള്ളതാ ചോദിക്കണം. കാരണം പ്രത്യേകിച്ച് ഇത് ഒരു തരത്തിലും നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തേക്കാണ്. അപ്പൊ എന്തായാലും ജാൻമണിയോട് ചോദിച്ചു. പക്ഷെ ജാൻമണിക്ക് അതിലൊരു കുലുക്കമുള്ളതായിട്ട് I feel എനിക്ക് ചെയ്തില്ല.
തോന്നിയില്ല. അപ്പൊ പൊതുവേ പുള്ളിക്കാരി അങ്ങനെയാണ്. പേഴ്സണൽ സ്പേസ് ആണെങ്കിൽ കൂടി അവിടെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ജനങ്ങൾ കാണുന്നൊരു ഷോയിൽ വന്നിങ്ങനെ ശപിക്കുമ്പോൾ പൊതുവേ ട്രാൻസ് വ്യക്തികളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു തോന്നലും കാണുന്ന ആളുകൾക്ക് ഉണ്ടാകും.
പിന്നെ നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോഴോ അങ്ങനെ ജനറലൈസ് ചെയ്യേണ്ട, അത് വ്യക്തിയുടെ ഒരു സ്വഭാവമായിട്ട് നമ്മൾ പലപ്പോഴും കണക്കാക്കാൻ പല റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ പൊതുവിൽ ഈ പറഞ്ഞ മൈനോറിറ്റി പെടുന്ന ആളുകളൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പൊതുവിൽ ജനറലൈസ് ചെയ്യും.
ചീത്തപ്പേര് വരും.
അപ്പൊ ചീത്തപ്പേര് നമ്മൾ നിരന്തരം ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ജാൻമണിയുടെ വിഷയത്തിൽ ഞങ്ങളൊരു നിലപാട് എപ്പോഴും പറയുന്നതാണ്, തെറ്റാണ് ചെയ്യുന്നതൊക്കെ, പല കാര്യങ്ങളും തെറ്റാണ്.
പുള്ളിക്കാരി ഭയങ്കര എന്റർടൈനറാണ്, ഫണ്ണിയാണ്, അതൊക്കെ സത്യമാണ്. പക്ഷെ ഇങ്ങനെ ഈ ആൾക്കാരെ പ്രാകുന്നത്, പിന്നെ ചില പേഴ്സണൽ ഗ്രഡ്ജൊക്കെ വെച്ചുള്ള സംസാരം, ഇപ്പൊ പേര് ഞാൻ പറയുന്നില്ല കണ്ടസ്റ്റന്റിന്റെ, ചില ആൾക്കാരോട് മാത്രം
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ടോട്ടലി ടീമിന് ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും റിയൽ വ്യക്തിയാണ്, ഉള്ളിലുള്ള സാധനം തന്നെ പുറമെ പറയുന്നു. പക്ഷെ ഇത് പറയാൻ പാടില്ല, ഇതൊരു TV show ആണ്, കുട്ടികളും പ്രേക്ഷകരൊക്കെ ഇത് കാണുന്ന പരിപാടിയാണ്, അപ്പൊ പറയരുത്.
അതിന്റെ പേരിന്റെ റിയാലിറ്റി ഷോ എന്നുള്ള സാധനം ശരിക്കും ജസ്റ്റിഫൈ ചെയ്യുന്നത് ജാൻമണിയാണ്.
അതെ, കാരണം റിയാലിറ്റി ഇതൊരു ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പക്ഷെ അവിടെ അത്രയും വരും.
അല്ല, ഞാൻ റീസെന്റ് ഒരു ക്ലിപ്പ് കണ്ടു. ഇപ്പോഴത്തെ ഹിന്ദി ബിഗ് ബോസിൽ ഒരു ട്രാൻസ് വുമൺ ഉണ്ട്. പുള്ളിക്കാരിനെ അവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാം ഹിജഡ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്.
ആ കള അത് കുറച്ച് പഴയ സീസണാണ്.
ആണല്ലേ?
അതെ, ഇപ്പോഴത്തെ അല്ല, കുറച്ച് പണ്ടത്തെ സീസണാണ്.
ഞാൻ ബിഗ് ബോസ് പൊതുവെ കാണാറില്ല. പിന്നെ ഞാൻ ഇവള് പോയ സമയം തൊട്ടാണ് പിന്നെ കാണാൻ തുടങ്ങിയത്.
ഇപ്പം എന്നെക്കാൾ കൂടുതൽ കാണുന്നത് ഇവളാണ്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ തിരിച്ച് വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട്, നമ്മൾ മുന്നത്തെ വീഡിയോ പറഞ്ഞ കണക്ക് നമ്മൾ അതേ ആളുകൾ തന്നെ 6ഓളം പേര് ഇത്തവണ കയറുന്നുണ്ട്. അവരിന്നല്ല നാളെയാണ് അവർ വീടിനകത്തേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പം നമുക്ക് വൈൽഡ് കാർഡുകളെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വന്നത്
അഭിഷേക് ജയദീപ്, നമ്മളുടെ LGBTIQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു ഗേ ആയിട്ടുള്ള മനുഷ്യനാണ് അഭിഷേക്.
അഭിഷേക്. ഏറ്റവും എടുത്തു പറയേണ്ടത്, അങ്ങ് ഏഷ്യനെറ്റിന്റെ ഭാഗത്തു നിന്നോ ലാൽ സാറിന്റെ ഭാഗത്ത് നിന്നോ പുള്ളിനെ ഒരു ക്യൂർ റെപ്രസെന്റേഷൻ ആയിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഒരു ക്യൂർ മനുഷ്യനാണ് വന്നത്, പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇനി നാളെ പുള്ളി എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്യുമ്പോൾ ജനറലൈസ് ചെയ്യപ്പെടേണ്ട ഇല്ല എന്നാണ് എന്റെയും വിശ്വാസം. അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും അത് പറയാതിരുന്നത് വളരെ നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി, അല്ലെ? നല്ല കാര്യമാണ്.
തോന്നുന്നു. തീർച്ചയായും.
ഓക്കെ, അപ്പൊ അഭിഷേകിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞോ.
പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞല്ലോ ഒരു ഗേ കണ്ടസ്റ്റന്റ് ആണെന്നുള്ളത് പ്രത്യേകിച്ച് ലാലേട്ടൻ എടുത്ത് പറയാതിരുന്നത് ഭയങ്കര നല്ലൊരു മൂവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
പറഞ്ഞു, എനിക്കും ഫീൽ ചെയ്തു. പുള്ളി പറഞ്ഞിട്ട് പുള്ളി അവിടെ പറയുന്നുണ്ട് LGBT മൂമെന്റ്സിന്റെ ഒക്കെ ഒരു ആംപ്ലിഫയർ
പിന്നെ ഏതോ ഒരു ഇന്റർനാഷണൽ ഗേ പേജന്റ് ഒക്കെ വിൻ ചെയ്തിട്ടുള്ളതാണ്.
വിന്നർ.
പിന്നെ മിസ് കേരള ഗേ അല്ല mister Kerala, sorry mister കേരളയോടോ mister India ആണോന്ന് അറിയത്തില്ല.
Okay, miss Kerala ഇന്ത്യയിലെ ഫസ്റ്റ് റണ്ണറപ്പും കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് വന്ന ഒരാളുമാണ്. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം, വന്നതിൽ ഏറ്റവും നന്നായിട്ട് ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ഒരാള്.
Mister Gay Kerala and Mister Gay World India 2023 runner up ആണ് കേട്ടോ.
ഓക്കെ, അതാണ് തപ്പിയത്. ഓക്കെ, ഞാൻ പറഞ്ഞത് പുള്ളി വന്നതിൽ ഏറ്റവും നന്നായിട്ട് ആ ടാസ്ക് കൊടുത്തില്ലേ, ആർക്കെങ്കിലും നല്ലൊരു ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഗെയിമർക്ക്, പിന്നെ ഏറ്റവും മോശമായി കളിക്കുന്ന ആൾക്കാരും പുറത്താക്കുന്ന ആൾക്കാർ, അത് കൃത്യമായി ഭയങ്കര പെട്ടെന്ന് മറുപടി പറഞ്ഞ നല്ല മറുപടികളിൽ ഒന്ന്.
അതാ തപ്പ്.
ഈ കൂട്ടത്തിൽ നിന്ന് 6 പേരിൽ ഏറ്റവും നന്നായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തത് അഭിഷേകാണ്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അഭിഷേകിനെ ആയിരിക്കും എന്ന് തോന്നുന്നു.
അഭിഷേകിന്റെ ആണ്. അത് നല്ല കാര്യം. നമ്മൾ അടുത്ത ആളിലേക്ക് വന്ന സുബിൻ. സുബിൻ ഈ പറഞ്ഞവർക്ക് നമ്മൾ സ്റ്റാർട്ട് മ്യൂസിക്കിൻ്റെയൊക്കെ DJ ആയിരുന്നു, ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്. അപ്പൊ എന്തായാലും ഏഷ്യനെറ്റ് പ്രേക്ഷകർക്ക് ഓൾമോസ്റ്റും ഈ സുബിനെ അറിയാം. സുബിൻ വളരെ കൃത്യമായി പറഞ്ഞത് എന്റർടൈനർ ആകും എന്നുള്ള രീതിയിലാണ്. കാരണം ഇപ്പൊ ഇവിടെ എന്റർടൈൻമെന്റ് ഫാക്ടർ കുറവാണല്ലോ, എപ്പോഴും അടി, അതും ഒരു നിലവാരമില്ലായ്മയുടെ അടിയുണ്ട്. അപ്പൊ അത് മാറ്റി ഇതൊരു എന്റർടൈൻമെന്റ് ഷോയിലേക്കൊക്കെ എത്തിക്കും. നമുക്ക് നോക്കാം ഫ്യൂച്ചറിൽ ഇത് എന്റർടൈൻമെന്റ് ഒക്കെ ആകുമോ.
ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ലാത്ത വ്യക്തിയാണ്. Let's see.
കുറച്ച് ഏഷ്യനെറ്റിൽ സ്ഥിരം കാണുന്ന ആളുകൾക്ക്, ഈ പറഞ്ഞ കണക്കൊരു സീരിയൽ ടൈമിലൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. തകതീമിന്ന പരിപാടിയിലെ പുള്ളി ആദ്യമായിട്ട് വന്നേന്ന് ഞാൻ പുള്ളി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
ആണല്ലേ?
മൂന്നാമത് വന്നത് നന്ദന.
നന്ദന ആണോ?
അതെ, നന്ദന കോമണർ ആണെങ്കിൽ പോലും കോമണറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ നല്ല കാര്യം.
നന്ദന, യെസ് യെസ്.
കാരണം കോമണർ എന്നുള്ള രീതിയിലൊക്കെ മാറി ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് കയറുന്നത്. എനിക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല, ഞാൻ പറയുമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, പറയാതിരുന്നത് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ചീത്തയായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ
അല്ല, ഇപ്പൊ കോമണർ എന്നോ അല്ലെങ്കിൽ ഗേ ആയിട്ടുള്ളൊരു വ്യക്തിയെന്നോ അതല്ല നോൺ LGBT എന്താ LGBT against ആയിട്ടുള്ള വ്യക്തിയെന്നോ ഒന്നും പറഞ്ഞ് കേറ്റേണ്ട കാര്യമില്ല ഒരാളെയും.
പറയുന്നില്ല. ഇല്ല, പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തു കോമണർ നമ്മൾ സ്വാഭാവികമായിട്ട്, കാരണം കോമണർ ആണ് നമ്മൾ പലരും കൺഫേം ചെയ്തത്. കോമണേഴ്സിന്റെ ആ ഒരു വീഡിയോയിൽ നന്ദനയുടെ വീഡിയോ ഉണ്ടായിരുന്നു, ആ കുറെ പേരുടെ ഫോട്ടോയിൽ നന്ദനയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദന സംസാരിച്ചു. നന്ദനയ്ക്ക് ചെറിയ വിമർശനമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം സംസാരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കുറച്ചും കൂടി പുള്ളിക്കാരി ആക്റ്റീവായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചധികം ഉള്ളിൽ കുറേയധികം ധാരണകൾ, മീൻസ് ഗെയിമിനെ പറ്റി ഒരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തൽ മാക്സിമം പ്രൊജക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഒരുപാട് ട്രോളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഇനി.
ചെറുതായിട്ട് ഇറിറ്റേറ്റഡ് ആയി തുടങ്ങി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ നമുക്ക് നോക്കാം, അങ്ങനെ ഒരു ദിവസം നമ്മൾ ജഡ്ജ് ചെയ്യുന്നില്ല. ഇത് നമ്മളിപ്പോൾ പറയുന്ന കമന്റ്സിലൂടെ ആൾക്കാരുടെയൊക്കെ വിമർശനങ്ങൾ കാണുന്നതിലൂടെ നമ്മൾ പറയുന്നത്. അപ്പൊ നന്ദന എനിക്ക് തോന്നുന്നു വീടിനെ ഇളക്കി മറിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അത് എത്രത്തോളം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്കറിയില്ല. എങ്കിൽ പോലും ആസ് എ ലൈവായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള ഒരു കോമണർ.
എന്തായാലും കണ്ടന്റ് കൊടുക്കാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നന്ദന.
അതെ. പിന്നെ അടുത്തത്
അടുത്തത് അഭിഷേക് ശ്രീകുമാർ.
ശ്രീകുമാർ. ആ,
യെസ്, അഭിഷേക് ശ്രീകുമാർ. ഒരു ശ്രീകുമാർ എന്നാണ് ഞാൻ പറഞ്ഞത്.
സ്ത്രീയല്ല, ശ്രീകുമാർ. അപ്പൊ പുള്ളി പറയൂ, പുള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഫീൽ
അഭിഷേക് ശ്രീകുമാർ ഒരു ഓണ്ടർപ്രണർ ആണ്. പുള്ളി ഒരു ബിസിനസ്സൊക്കെ നടത്തുന്ന, ചെറിയൊരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു പത്തനംതിട്ട അല്ല, നമ്മുടെ ആലപ്പുഴ അങ്ങേയറ്റത്തെ സ്ഥലത്തിന്റെ പേരെന്താ?
പത്തനംതിട്ടക്കാരൻ അല്ലേ?
അതവിടെ.
ബോർഡർ അവിടെയാണ് വീട്.
ആ, ഓക്കെ. പക്ഷേ നമുക്ക് ഫീൽ ചെയ്ത കാര്യം, എനിക്ക് പേഴ്സണൽ ഫീൽ ചെയ്ത കാര്യം, പുള്ളി ഭയങ്കര ഫെമിനിൻ ആയിട്ടുള്ള ഒരു മെയിലാണ്. നല്ലത്.
നല്ല ഫെമിനി സോഫ്റ്റ് ആയിട്ടുള്ള ഒരാള്. പക്ഷെ പുള്ളിയുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല കേട്ടോ.
ഷൈയ
പുള്ളിക്ക് കുറെ ഫേക്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ നിരന്തരം നാദിറയുടെ എന്റെയൊക്കെ വീഡിയോയുടെ അടിയിൽ കുറേ ആളുകൾ വന്നിട്ട് പല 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 ഓമനപ്പേരൊക്കെ വിളിച്ചുള്ള കമന്റ്സ് ഒക്കെ കാണാമല്ലോ.
വിളിച്ച് കളിയാക്കുന്ന അതിൻ്റെയൊക്കെ പിറകിലെ ഓണറാണ് പുള്ളി.
അതിന്റെയൊക്കെ ആ അക്കൗണ്ടൊക്കെ കൂടുതൽ ഓൺ ചെയ്യുന്നത് ഈ പുള്ളിയുടെ ശിങ്കിടികളൊക്കെയാണ്. നേരത്തെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പേര് പറയണോ?
പക്ഷെ ആ ടോക്സിക് പാട്രിയാർക്കി നമ്മൾ ഞങ്ങൾക്ക് പേഴ്സണലി അറിയാം, കാരണം ഞങ്ങൾ രണ്ടുപേരും സ്ഥിരം വന്ന് കമന്റ് ചെയ്യുന്ന.
ടോക്സിക് പാട്രിയാർക്കി എന്ന് പറയുന്നത്. അതായത് നിരന്തരം ട്രാൻസ് വ്യക്തികളെ, LGBTIQ+ വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് പോസ്റ്റുകളും സ്റ്റോറികളും വീഡിയോകളും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികളിലെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ് അയാൾ.
പക്ഷെ എടുത്തു പറയേണ്ട കാര്യം, പുള്ളി അപ്പോഴും അറിയപ്പെട്ടത് അഭിഷേകായിട്ടല്ല, ഒരു ഫേക്ക് അക്കൗണ്ട് പിറകിലാണ്. എനിക്ക് തോന്നുന്നില്ല അഭിഷേക് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കമന്റുകളിൽ നേരിട്ട് വന്ന് റിയാലിറ്റി ഷോ സംസാരിക്കാൻ ഒരു സാധ്യതയില്ല.
ഒരിക്കലും പറ്റത്തില്ല.
കാരണം ഇവരൊക്കെ നല്ല പേടിത്തൂറികളാണ്.
കാരണം അവർ അതിൻ്റേതായ അല്ല, റിയാലിറ്റി ഷോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാരണം റൂൾസ് ഉണ്ട്, പുള്ളി തന്നെ അവിടെ പറയുന്നുണ്ട് ഇവിടെ ഒരു
നമ്മൾ ഇന്ന രീതിയിലുള്ള വേർഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, അബ്യൂസീവ് വേർഡ്സ് കമന്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള റൂൾസ് ഒക്കെ ഉള്ളത് കൊണ്ട് അയാൾക്ക് അയാളുടെ ലിമിറ്റേഷൻ ഉണ്ടാവും.
അയാളുടെ മുഖം മൂടി ഇട്ടേ നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇവരുടെ ഉള്ളിൽ ഒരായിരം ഇതുപോലെ പറയണം എന്നൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുട്ടികൾ കാണുന്ന അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ പറയുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ പോലും ചാനൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല, ബീപ്പിട്ടായിരിക്കും കേൾപ്പിക്കുക. അങ്ങനെ ഒരു വട്ടം വാണിംഗ് കൊടുത്തു ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സാമൂഹ്യപരമായിട്ടൊക്കെ അതിന് വിമർശനം നേരിടേണ്ടി വന്നാൽ സ്വാഭാവികമായിട്ട് അത് ചാനൽ ഭയങ്കര പ്രഷറാകും, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന് പ്രഷറാകും. പിന്നെ പുള്ളിനെയൊക്കെ പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ ഹൈഡ് ചെയ്യേണ്ടി വരും. അപ്പം എനിക്ക് തോന്നുന്നു ഒരു ഫിൽറ്റേഡ് വെർഷൻ, ഇവരൊന്നും ഈ സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഫേക്ക്നെസ് ഇല്ലെങ്കിൽ അങ്ങനെ അവിടെ വന്ന് കാണിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഒന്നും റിയാലിറ്റി ഷോയിലൊന്നും പറയാൻ ഞങ്ങൾക്കത് ഉറപ്പാണ്.
അവരുടെ അഭിപ്രായങ്ങളൊന്നും അവിടെ പറയാനായിട്ട് പറ്റത്തില്ല.
ഞങ്ങൾ പലപ്പോഴും പലരും പറയും നിങ്ങൾ എന്താ ഇതിനെതിരെ എഗെയിൻസ്റ്റ് സംസാരിക്കാത്തെ. ഞങ്ങൾ കേസൊക്കെ കൊടുത്ത് പുള്ളിനെ ഞങ്ങളങ്ങനെ
അല്ല, ഒരു പ്രധാനപ്പെട്ട കാരണമാണ് സംസാരിച്ചാൽ തന്നെ ഇവര് സഭ്യമായ ഭാഷയിൽ നമ്മുടെ അടുത്ത് പ്രതികരിക്കത്തില്ല. അല്ലെങ്കിൽ ഫാക്ട് വെച്ച് സയന്റിഫിക്കലി നമ്മുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ഇവര് മുതിരത്തില്ല. ഇവര് കുണ്ടന്മാര്, ചാന്തുപൊട്ട്, അങ്ങനെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, നിങ്ങളൊക്കെ
തിരിച്ചു പോകണം, ഞങ്ങളൊക്കെ ആണുങ്ങളാണെന്നൊക്കെ സ്ഥിരം പറഞ്ഞു. പക്ഷെ ഒരിക്കലും
വയ്യാത്ത ആളുകളാണ്, അസുഖമുള്ള ആളുകളാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ഇത്തരം കമന്റ്സ് അടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
എന്തായാലും അവിടെ ഇരിക്കുന്ന ജാൻമണീനെയാണ് അവർ ആദ്യം ടാർഗറ്റ് ചെയ്ത് മാല ഇട്ടത്. അപ്പൊ അതുകൊണ്ട് ജാൻമണിക്ക് അത് എത്രത്തോളം സംസാരിക്കാൻ പറ്റും നമുക്കൊരു വലിയ പ്രതീക്ഷ ഞാൻ എൻ്റെ കയ്യിൽ വെക്കുന്നില്ല ജാൻമണി വിഷയത്തിൽ.
മാലയിട്ടത്
അഭിഷേകിൽ ആണ് അടുത്ത ഫോക്കസ് പോകുന്നെങ്കിൽ പോലും
ജാൻമണി അതെങ്ങനെ ടാക്കിൾ ചെയ്യും എന്നുള്ള ഒരു ഇത്, ഒരു ആകാംക്ഷയും കൂടെ ഉണ്ട് എനിക്ക്.
ഒരു ഭയമുണ്ട്, എനിക്കൊരു പേടിയാണ് ആ കാര്യത്തിൽ എന്തായാലും. പക്ഷെ അഭിഷേകിലേക്കാണ് പോകുന്നതെങ്കിൽ അതും നമുക്ക് നോക്കാം, സ്കോപ്പൊക്കെ ഉണ്ട് ആ കാര്യത്തിൽ.
അല്ല, എനിക്ക് അഭിഷേക് പിന്നെയും അത് ടാക്കിൾ ചെയ്യുമെന്നുള്ളൊരു ചെറിയ പ്രതീക്ഷ എനിക്കുണ്ട്.
മാത്രം എടുത്തു പറയേണ്ട ഒരു വിഷയം എന്നുള്ളത്, ഒരിക്കലും പുള്ളി അങ്ങനെ ഉദ്ദേശിക്കുന്ന ഈ ടാർഗറ്റ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് എന്തായാലും ഉണ്ടാവില്ല. ഇവര് ഈ സോഷ്യൽ മീഡിയയിൽ ഒളിഞ്ഞിരുന്ന് പറയാനുള്ള ആ ഒരു ധൈര്യമേ ഉള്ളൂ, അതെന്തായാലും വരില്ല.
ഗട്ട്സ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളൂ.
പിന്നെ
നേരിട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഗട്ട്സ് അവരിൽ ഒരാൾക്ക് പോലും ഇല്ല എന്നുള്ളതാണ്.
അടുത്ത ആളിലേക്ക് ഇപ്പം പൂജ.
പൂജ കൃഷ്ണ
പൂജ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ അതേപോലെ ചിരിച്ച്, പൂജ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ചിരിച്ച് നിൽക്കുന്ന ഒരു ഫേസാണ്. എന്റർടൈൻമെന്റ് ആണ് പുള്ളിക്കാരിയും പറയുന്നത്. കുറച്ചധികം നന്നായിട്ട് സംസാരിക്കാൻ സാധ്യതയുള്ള ഒരു വന്ന കണ്ടസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യുന്നു.
വ്യക്തിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. തഗ്ഗൊക്കെ അടിക്കാൻ ചാൻസ് ഉള്ള ആളായിരിക്കും.
ആ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ നിൽക്കാൻ പറ്റട്ടെ എന്ന് പൂജയും നമ്മൾ ആ ഒരു എക്സ്പെക്ടേഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് സായിലേക്ക് പോകണമെങ്കിൽ സായി നമ്മൾ കുറച്ചും കൂടി എനർജി ഫീൽ ചെയ്തില്ല അല്ലേ?
സായി കൃഷ്ണ.
സായി വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട്
അല്ല, എനിക്കൊന്ന് ലാലേട്ടന്റെ അടുത്ത് നിന്ന സമയത്ത് എനർജി ഫീൽ ചെയ്തില്ല.
ഫീൽ ചെയ്തില്ല.
പക്ഷെ ഇൻട്രോയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായി ഇൻട്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സായി എനിക്ക് തോന്നുന്നു ഗബ്രിക്ക് മാല ഇട്ട് കൊടുത്ത, നല്ല പവർഫുൾ കണ്ടസ്റ്റന്റ് മാല ഇട്ട് കൊടുത്തത് സായി എത്രത്തോളം ബാധിക്കും നമുക്കറിയില്ല. സായി പക്ഷെ പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനം എന്നുള്ളത് തൻ്റെ ഒരു ഓപ്പോണന്റ് ആയിട്ട് സായി ഗബ്രിനെ കാണുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സംസാരം. പക്ഷെ എനിക്ക് സായിയുടെ ആ ഒരു ചെയ്യുന്നുണ്ട്.
അല്ല, ഗബ്രി അവിടെ പ്ലേ ഒക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഗബ്രിയുടെ പ്ലേ ഒരാളെ പിറകിൽ നിന്നാന്നുള്ളത്
ഈ ഒരു നെഗറ്റീവ്, മറ്റേ ഒരു നെഗറ്റീവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കളിക്കുന്ന ഒരാൾ തന്നെ ഗബ്രി.
എന്തായാലും നിലവിൽ ഗബ്രിക്കൊരു നെഗറ്റീവ് ഉള്ളത് കൊണ്ട് സായിക്ക് അത് എത്രത്തോളം നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിയില്ല. എന്താ പോലും നമ്മൾ ഇത്തരം ഇത് മറന്ന് നാളെ തൊട്ടുള്ള അവരുടെ ഗെയിം നോക്കിയിട്ടായിരിക്കും ഇനി വിലയിരുത്തുക. അപ്പൊ എന്തായാലും ഈ 6 പേര് നാളെ
ടോട്ടൽ എൻ്റെ പ്രതീക്ഷ ടോട്ടൽ ഗെയിം നാളെ തൊട്ട് ചേഞ്ച് ആകും മൊത്തത്തിൽ.
മാറും.
കാരണം
നമ്മൾ ഇത്ര നാളെ കണ്ട കണക്കല്ല. പക്ഷെ വേറൊരു കാര്യം, ഞാൻ ഈ പ്രൊമോ കണ്ടപ്പോഴത്തേക്കും ഇവരെല്ലാം ഓടി കയറിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും അയ്യോ എനിക്കൊരു പേടി. കാരണം സാധാരണ ഇനി പഴയതുപോലെ ആയ ഇനിയിപ്പോൾ എല്ലാ ഇവരും കൂടി കുറച്ചും കൂടി ഇവരുടെ കൂടെ കൂടി ഈ പറഞ്ഞ കണക്ക് നിലവാരമില്ലായ്മ വരും.
അയ്യേ, അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല.
പക്ഷെ അത് പ്രൊമോ മാത്രം കണ്ടിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ ഇല്ല, നമുക്ക് നന്നായിട്ട് ഗെയിം വരും എന്നാണ്.
ഒരു മാറ്റം കൊണ്ടുവരുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തായാലും വേറൊരു ചെറിയ ഡൗട്ട് തോന്നിയ കാര്യം, ഈ കൂട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കൂട്ടത്തിൽ ഒരാൾ നാളെ ഒരു നോമിനേഷനിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഈ 6 പേരിൽ
6-ൽ വരുന്ന ഒരാൾ അങ്ങനെ വരാൻ സാധ്യതയുള്ള ഒരാളുടെ പേര് പറ.
ആദ്യം ഇനി നോമിനേഷനിൽ വരാൻ ചാൻസ് ഉള്ളത് അഭിഷേക് ശ്രീകുമാർ.
നാളെ നോമിനേഷൻ ടൈം കൂടെ ആയിരിക്കില്ല, അപ്പൊ ആരായിരിക്കും? അതെ, ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷ അഭിഷേക് ശ്രീകുമാർ. നമുക്ക് നോക്കാം നാളത്തെ നോമിനേഷനിൽ അഭിഷേക് വരുമോ എന്നുള്ളത്.
വരട്ടെ.
ഇത് വെറും സാധ്യത മാത്രമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.
നന്ദി, നമസ്കാരം.